സമയം എത്രയായി റബ്ബേ? ഈ മനുഷ്യനിത് എവിടെ പോയി കിടക്കുകയാണ്? ഇപ്പൊ വരാന്നും പറഞ്ഞിട്ടുണ്ട് പോയിട്ട്. എന്തായി മാ, ബ്രോക്കറെ വിളിച്ചിട്ട് പോയിട്ട് ഇപ്പൊ ഇതുവരെ വന്നില്ല? അതന്നെ ഇപ്പൊ ഞാനും ആലോചിച്ചാണ്ട് നിക്കണത്. ബ്രോക്കർ നേരിട്ടിട്ട് കണ്ടു പറയണമെന്ന് അറിഞ്ഞാണ്ട് വിളിപ്പിച്ചതല്ലേ? പറ്റിട്ടില്ല എന്നുണ്ടെങ്കിപ്പോ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാണ്ട് പോരണ്ട നേരായല്ലോ. ഇതിപ്പോ എന്തുകൊണ്ട് എത്രയേ നേരം ഇരുന്ന് പറയാനായിട്ട്? നിങ്ങളെ അങ്ങോട്ടൊന്ന് വിളിച്ചോക്കി, അവരെ റിപ്ലൈ എന്താന്ന് അറിഞ്ഞാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിക്കണ്ടല്ലോ. ആരെ വിളിക്കണമ്മ? പേ ആ ഹലോ, ആ എന്തായി മനുഷ്യ, ഞങ്ങൾ എത്ര നേരമായി പോയിട്ട്? അത് ശരി, എന്നിട്ട് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തിക്കപ്പ നിങ്ങള് ഇത്രയും നല്ലൊരു കാര്യം വന്ന് മുന്നിൽ നിൽക്കുമ്പോ വെറുതെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് സമയം കളയാണ്ട് നമുക്ക് സമ്മതമാണെന്ന് തന്നെ പറഞ്ഞുകൂടാറില്ല നിങ്ങക്ക്? ഓനോടൊക്കെ ഞാൻ പറഞ്ഞോളാം. കുഞ്ഞോളെ നല്ലൊരു കാര്യത്തിനാവുമ്പോ ഓനക്ക് മുടക്കൊന്നും ഉണ്ടാവൂല. എന്തായി കുഞ്ഞോളെ, അവര് വിളിച്ചാ? നിങ്ങളിപ്പൊ തന്നെ ആ ബ്രോക്കറെ വിളിച്ചിട്ട് നമുക്ക് സമ്മതാണെന്ന് തന്നെ പറഞ്ഞാളിട്ടാ. ഓൽക്ക് ഇപ്പത്തെ നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഓലിപ്പത്തിന്റെ മറുപടി വെക്കുന്തോറും വേറെ നോക്കി തുടങ്ങൂലേ? എന്തമ്മ? ആ എന്നാ ആയിക്കോട്ടെ, ഞങ്ങളിപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാളി. അൽഹംദുലില്ലാ, ഇപ്പഴാ അമ്മാക്കൊരു സമാധാനായത്. എന്തമ്മ, ഓലെന്താ പറഞ്ഞേ? പറയാ ഒന്നുമില്ല, ഉമ്മാടെ കുട്ടിനെ ചെക്കൻക്കും പെരക്കാർക്കും ഒക്കെ നല്ലോണം ബോധിയേക്കണ്. സത്യാണമ്മ? മാഷാ അല്ലാ. അല്ലമ്മ, അപ്പൊ ഇത് പറയാനാണോ ബ്രോക്കർ പണിട്ട് പോയിരുന്നത്? അത് പിന്നെ ഓൽക്ക് അന്നെ മാത്രം പറ്റിയോണ്ടായില്ലല്ലോ. വലിയ വലിയ കൂട്ടക്കാരല്ലേ, ഓൽക്കുണ്ടാവൂലേ ചില പൂതിയൊക്കെ. എന്ത് പൂതി? നിങ്ങൾ കാര്യം എന്താ വെച്ചാ തുറന്നു പറയും. ഓരോ മൂത്ത മോളെ കെട്ടിച്ചിട്ടിപ്പേ 8-10 വർഷമായത്രേ. അന്നത്തെ കാലത്ത് ആ പെണ്ണിനെ കെട്ടിച്ചയക്കുമ്പോ ഒരു 100 പവന്റെ സ്വർണം മേത്തിട്ടിട്ടാണ് അത്ര പറഞ്ഞയച്ചിക്കണത്. നമ്മളെ കൊണ്ട് അത്രയൊന്നും കൂട്ടിയാ കൂടില്ലാന്ന് ഓൽക്ക് അറിഞ്ഞോണ്ടേ ഒരു 80 പവന്റെ സ്വർണ്ണെങ്കിലും നമ്മളേക്കൊന്ന് പ്രതീക്ഷിക്കുണ്ടാവുന്ന ബ്രോക്കർ പറഞ്ഞത്. എന്റെ പഠിച്ചോനെ, 80 പവനോ? 80 പവനോ? അത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമ്മ? അതന്നെ ഇപ്പൊ എന്റെ വാപ്പിയും പറഞ്ഞത്. ഓലെ മുതൽ വെച്ച് നോക്കുകയാണെങ്കിലേ 80 അല്ല 150 കൊടുത്താൽ തന്നെ നഷ്ടത്തേക്കാവൂല. ഇതിപ്പോ ഉമ്മാടെ കുട്ടിനെ കണ്ടിട്ട് പോലും 80 അല്ലേ ചോദിച്ചോളൂ, അതന്നെ വലിയ ഹയറ്.
80 പവൻ എന്നൊക്കെ പറഞ്ഞാ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുന്നതാണോ ഉമ്മ? മാത്രല്ല, ഇങ്ങനെ മുതല് ചോദിച്ചു വരുന്ന കൂട്ടക്കാർക്ക് നമ്മൾ കുഞ്ഞോളെ കൊടുക്കാൻ നിക്കണോ? അന്നോട് ഇപ്പൊ ആരെങ്കിലും ഇതിൽ അഭിപ്രായം ചോദിച്ചിരുന്നാ? ഇന്റെ കുട്ടിക്ക് നല്ലൊരു കാര്യം വരുന്നത് അനക്ക് തീരെ എന്റെ കണ്ണി പിടിക്കണില്ലല്ലേ? അല്ലമ്മ, എന്നിട്ട് ഇപ്പൊ വാക്ക് കൊടുത്താൾക്ക് പിന്നല്ലാണ്ട് ഓൽക്കിപ്പൊ ഇതല്ലെങ്കിലേ 100 കാര്യം വേറെ കിട്ടും. ഇതാണ്ട് നടന്നു കിട്ടിയാലേ ഇന്റെ കുട്ടി പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരൂല. അപ്പൊ വാക്കും കൊടുത്തോ? ഇക്കാനോടും കൂടി ഒന്ന് ചോദിച്ചിട്ട് പോരാന്നില്ലമ്മ. ഇന്റെ മകനോട് എന്തെപ്പ പറഞ്ഞേ ഇജിന്നെ പഠിപ്പിക്കണ്ട. ഹാ, ഓൻക്കേ ഇവളൊരൊറ്റ പെങ്ങളുള്ളൂ. ഇവളെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ ഓൻക്ക് വേറെ എന്തും. 80 100 ഇല്ലെങ്കിലേ ഇന്റെ കുട്ടിക്കും കിട്ടുമായിരുന്നു അന്നത്തെ കാലത്ത് ഒരു 50 പവനെങ്കിലും. എന്നിട്ട് ഓൻക്ക് കിട്ടിയത് എന്താ? നക്കാപ്പിച്ച 15 പവൻ. 15 പവൻ ഉണ്ടാക്കാൻ തന്നെ ഇന്റെ ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടുമ്മ. അതുകൊണ്ടാ ഈ 80 പവനൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത്. പ്ലീസ് താത്ത, ഇങ്ങനെ തുടക്കത്തിലെ നെഗറ്റീവ് അടിക്കാതെ ഒന്നും ഉണ്ടാതെ നിൽക്കുവോ? അല്ല, എന്നെ കെട്ടിക്കാനുള്ള സ്വർണം തരണത് ഇന്റെ വീട്ടുകാരല്ലേ? താത്താടെ പറച്ചിലേട്ടാ തോന്നും സ്വർണം മൊത്തം താത്താടെ വീട്ടിൽ നിന്നാ കൊടുത്തിരുന്നേന്ന്. ആ, ഓളോർന്ന് കൊടുന്നേന്ന് എടുത്ത് ചെലവാക്കാനേ കൊട്ടയിലിരുന്നല്ലോ ആപ്പോളെ കെട്ടിച്ചയക്കുമ്പോ കൊടുത്തയച്ചത് ഒരു 15 പവൻ. അതെന്നെ തൂക്കി വെക്കാലേ അറിയാം സ്വർണ്ണാണോ അത് വേറെ വല്ലതും ആണോന്നൊക്കെ. എന്തായാലും താത്താന്റെ നക്കാപ്പിച്ച സ്വർണം തന്നിട്ട് എന്തായാലും എന്നെ കെട്ടിക്കേണ്ടി വരൂല, പോരെ? നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ ആസിയെ. ഇമ്മാടെ കുട്ടി മുടക്കൊന്നും പറയരുത്. അന്നോടല്ലാണ്ട് ഇമ്മ വേറെ ആരോട് പറയാനാണ്?
80 പവന്ന് എന്ത് നിസ്സാരായിട്ട് അമ്മ നിങ്ങൾ പറയുന്നത്? നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടണോ അതൊക്കെ ഇപ്പോ?
അതൊക്കെ ഉമ്മാക്കറിയാ. പക്ഷെ ഇതിപ്പോ വാക്ക് കൊടുത്തു പോയില്ലേ. ഇനിയിപ്പൊ പറഞ്ഞ വാക്ക് മാറ്റി പറയാന്നൊക്കെ പറഞ്ഞ അതിക്കും വലിയൊരു മാനക്കേട് ഉപ്പാക്ക് വേറുണ്ടോ?
ഇമ്മ ഓളെ നല്ല നിലക്ക് കെട്ടിച്ചു വിടണമെന്നല്ല എന്റെയും പൂതി. അതിനീ ബന്ധം തന്നെ വേണമെന്നുണ്ടാ? നമ്മളെ കൊണ്ട് പറ്റുന്ന ബന്ധങ്ങൾ ഇനിയും വരൂലേ?
ഇമ്മാടെ കുട്ടി മനസ്സ് വെച്ച അതിനൊക്കെ എന്തെങ്കിലും വഴിയുണ്ടാവും. ഒക്കെ കുഞ്ഞോളെ നല്ലേന് വേണ്ടിട്ടല്ലേ. ഇമ്മാടെ കുട്ടി മറുത്തൊന്നും പറയരുത്. ഉമ്മ ഫോൺ കാണിച്ചാണ്.
കാക്കാക്ക് ഇപ്പൊ ഞാനൊരു ബാധ്യതയായില്ലേ?
എന്തൊക്കെ മോളെ ഈ പറയണത്?
വേണ്ട കാക്ക ഒന്നും പറയണ്ട, ഒക്കെ എനിക്കിപ്പോ മനസ്സിലായി. കാക്ക ഈ കല്യാണം നടത്തി തന്നില്ലെങ്കിൽ പിന്നെ കുഞ്ഞോൾക്കൊരു കല്യാണം ഉണ്ടാവൂല. അമ്മയാണല്ലോ. ആ ഹലോ അമ്മ. ആ ഉമ്മാടെ കുട്ടി തിരക്കിലാണാ? അല്ലമ്മ, നിങ്ങൾ പറഞ്ഞോള്. ഒന്നുമില്ല. എന്തായി കല്യാണം പറച്ചിലൊക്കെ തീരാറായാ? ആ ഒരുവിധമൊക്കെ തയ്യാറായി ഉമ്മ. ഇനി രണ്ടു ദിവസത്തെ പറച്ചിലും കൂടിയേ ബാക്കി ഉണ്ടാവുള്ളൂ. ആദ്യം ഇമ്മ ഇപ്പിയും കൂടി രാവിലെ തന്നെ പോയിട്ടുണ്ട് ബാക്കി പറയാനായിട്ട്. സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ എന്തായി കുട്ടിയെ? ഒക്കെ ഒത്താ? എവിടെ വെക്കണമ്മ? 40 പവനുള്ള പൈസ ഇക്ക ഇവിടുന്നൊക്കെ തിരുമാറി ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 20 പവനുള്ള പൈസ ജ്വല്ലറിക്കാര് കുറച്ച് ഇടം നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. എന്നാലും വേണല്ലേ ബാക്കി 20ഉം കൂടി. അതേ ഒരു 5 പവന് ഓളെ മേത്തന്നെ ഉണ്ടാവും. ബാക്കി 15 പവന് ഇനിയും ഒപ്പിക്കാൻ കിടക്കുക. അനക്കാകെയുള്ളൊരു നാത്തും കുട്ടിയല്ലേ, ഇവിടുത്തെ വകയായിട്ട് എന്തേലൊക്കെ കൊടുക്കണ്ട അമ്മക്കും. അവിടുത്തെ അവസ്ഥ എന്താന്ന് ഇക്കാക്കൊക്കെ നന്നായിട്ട് അറിഞ്ഞല്ലമ്മ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും നിക്കണ്ട. എന്നാലും അന്റോന്ന് എന്തേ ഓക്ക് കൊടുത്തേന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കാണ്ടിരിക്കുവോ സെൽമുവോ? ചോദ്യം പറച്ചിലൊന്നും ഉമ്മ കാര്യാക്കണ്ട. ഇന്റെ കല്യാണത്തിന് തന്ന സ്വർണത്തിന്റെ കടം തന്നെ ഇപ്പൊ അടുത്തല്ലേ ഇപ്പാക്ക് വീടിയത്. ഇനിയിപ്പൊ ഇതിനായിട്ട് വേറെ ജ്വല്ലറിയിലൊന്നും കടം പറയാൻ വേണ്ടി നിക്കണ്ട. മാത്രല്ല കുഞ്ഞോൾക്ക് ഇപ്പൊ ആവശ്യത്തിലും അപ്പുറം ഇടാനുള്ള ഗോൾഡ് ഇവിടെ തന്നെ കൊടുക്കണ്ടല്ലോ, അത് മതി. അതൊക്കെ നേരന്നെയാണ്. എന്നാലും അതല്ലല്ലോ അതിന്റെ ശരി. അധികമൊന്നും കൂട്ടിയാ കൂടൂല. ആവണത് എന്തെങ്കിലും ചെറിയ വളമായിട്ടോ മോതിരായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നിപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പത്തെ അവസ്ഥയില് ആസിക്കിന് അതൊരു സഹായമാവുമല്ലോ. എന്ത് എങ്ങനെ സഹായിച്ചാലും ഇവിടുത്തെ ഓരോ ആവശ്യങ്ങളെ മുന്നില് അതൊന്നും ഒന്നും ആവൂലമ്മ. ഇനിയിപ്പൊ കല്യാണത്തിന്റെ ചെലവുകളും കാര്യങ്ങളും ഒക്കെ കണ്ടറിയണ്ടേ. എല്ലാം കൂടിയിട്ട് ഇക്ക എന്താ കാട്ടാൻ വിചാരിച്ചിക്കണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇമ്മാടെ കുട്ടി ബേജാറാവാണ്ടിരിക്ക്, ഒക്കെ ശരിയാവും. അല്ല ഇനിയിപ്പൊ എന്നാ അടുത്ത എന്നെ ഡോക്ടറെ കാണിക്കണ്ട ദിവസോ? ഇതിന്റെ ഒക്കെ ഇടയില് ഇജ് അന്റെ ആരോഗ്യം ശ്രദ്ധിക്കാണ്ടിരിക്കല്ലട്ടാ. ഒറ്റക്കല്ല, വയറ്റിലൊരു കുട്ടിയും കൂടി ഉള്ളതാണ്. ആ ഓർമ്മ എപ്പോഴും വേണം.
നിക്ക് കുഴപ്പമൊന്നുമില്ലമ്മ. ഇനിയിപ്പോ എന്തായാലും അടുത്ത ചെക്കപ്പിന്റെ ഡേറ്റ് ആവുമ്പോ ഇക്ക നാട്ടിലുണ്ടാവും. അതാ പിന്നെ ഒരു സമാധാനം. ആ, അത് ചോദിക്കാൻ വിട്ട്, എന്തായി കല്യാണത്തിന് വരാൻ ലീവ് കിട്ടുമോ എനിക്ക്? ലീവിന്റെ കാര്യമൊക്കെ കണക്കമ്മ. കഷ്ടിച്ച് ഒരാഴ്ചക്കെങ്കിലും വരണമെന്ന് പറഞ്ഞിട്ടുണ്ടിക്ക. അതും കമ്പനി ടിക്കറ്റ് ഒന്നും ഉണ്ടാവൂല, കയ്യിൽ നിന്ന് എടുത്തിട്ട് വരേണ്ടി വരും. അല്ലാ, അപ്പൊ അതിനും വേണ്ടി വരുമല്ലോ ഇനിയിപ്പൊ ഒരുപാട് പൈസ അല്ലേ? അപ്പൊ ഇനി എന്താ കാട്ടണേ? വരുന്നില്ലേ? വരുന്നുണ്ടാവുമ്മ. കുഞ്ഞോളെ കല്യാണ വേഷത്തിൽ കാണാന് ഇക്കാക്ക് നല്ലോണം പൂതിയുണ്ട്. ആകെ ഒരാൾ ഇറങ്ങണതല്ലേ കാണാനുള്ളൂ. അതന്നെ നല്ലത്. ഒരു വാപ്പാന്റെ സ്ഥാനത്ത് നിന്ന് നടത്തും പോലെ ഒക്കെ ഇതുവരെ ആക്കി വെച്ചില്ല എന്റെ കുട്ടി. ഇനിയിപ്പോ പെങ്ങളൂട്ടി ഇറങ്ങണത് കാണാന് ഓൻക്കൊരു പൂതി ഉണ്ടിച്ചാല് അതുകൊണ്ട് നടന്നോട്ടെ. ബാക്കിയൊക്കെ പടച്ചോൻ നോക്കിക്കോളൂ. ഇൻഷാ അല്ലാ. എന്തൊക്കെ ആശിക്കജി പറഞ്ഞത്? കല്യാണത്തിന്റെ 3-4 ദിവസം മുന്നേ പറഞ്ഞ സ്വർണം ഒത്തു കിട്ടിയില്ല എന്നൊക്കെ ആർസിന്റെ പെരക്കാരോട് എങ്ങനെ പറഞ്ഞെന്നാ?
80 പവനില് 65 പവനും ആയില്ലമ്മ. ബാക്കി 15 പവനും 2 മാസത്തെ ഇട ചോദിക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എന്റെ മുമ്പിൽ വേറെ വഴിയില്ലാത്തോണ്ടല്ലേ.
ഇത് എന്താ ഒരിക്കലും വർത്താനം ആശിക്ക ഈ പറഞ്ഞത്? മറ്റുള്ളവരെ മുന്നില് ഇപ്പൊ പറഞ്ഞ വാക്കിന് ഒരു വില ഇല്ലാണ്ടാക്കാന്ന് ജി. അല്ല, വേറെ കാര്യം ചോദിക്കട്ടെ ഞാന്. ഇങ്ങനെ പൈസക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇജിപ്പൊ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞേട്ടെ നേരാ? അനക്കെന്താ തലക്ക് തീരെ സുഖമില്ല ആശിക്കേ? ആ പൈസയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കൊടുക്കാനുള്ള പണ്ടത്തേക്ക് അതും കൂടി ഉണ്ട് അയക്കാന്നല്ലാണ്ട് ഇപ്പൊ കല്യാണം കൂടാൻ വരാൻ പൂതിച്ചൊക്കെ ജി. അറിയാലോ, കല്യാണത്തിന് ആകെ 3-4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതെ ഇപ്പൊ ആരസിന്റെ പെരക്കാരെ മുന്നിൽ തലയും താഴ്ത്തി നിൽക്കുന്നത് കാണാന് പിന്നെ ഈ ഇമ്മ ഇപ്പം ജീവനൊടുക്കനുണ്ടാവില്ല. എന്തമ്മ, എന്തിനാ കരയണേ? എന്താ താത്ത, എന്തിനുമ്മ കരയണേ? നിക്കും അറിയില്ല കുഞ്ഞോളെ, ഞാൻ വന്നപ്പോ ഉമ്മ കരയായിരുന്നേ. ഇക്കായിരുന്നു തോന്നുന്നു ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത്. എന്താ കാര്യം അറിഞ്ഞൂടാ. എന്തമ്മ എന്തമ്മ നിങ്ങൾ കരയാതെ കാര്യം പറയേ. അത് ഫോൺ അടിക്കണ്ടേ? ആ ഇക്കന്നെയാണ്. ഇത് പിടിച്ച കുഞ്ഞോളെ. ആ ഹലോ, എന്താമ്മ കാക്ക എന്തേ പറഞ്ഞേ? ബാക്കി 15 പവൻ സ്വർണത്തിന് ഇനി കാക്കാനെ കൊണ്ട് ഒരു പാകില്ലാന്ന് ആരോടൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. ഇനി 3-4 ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ, ഇനി ആരെടുത്തും ഒന്നും എടുക്കാനില്ല എന്നാ കാക്ക പറഞ്ഞത്. ഇമ്മ എന്തൊക്കെയാ ഈ പറഞ്ഞത്? നീ ഈ കാര്യത്തിന്റെ പേരില് ആയിസാക്കാന്റെ വീട്ടുകാരെങ്ങാനും കല്യാണം വേണ്ടെന്ന് വെക്കുവോ? ഇമ്മാക്കൊരു എത്തും പൊടിയും കിട്ടണില്ല എന്റെ കുട്ടിയെ. ആസിന്റെ പെരക്കാരെ മുഖത്ത് എങ്ങനെ റബ്ബെ നോക്കുക? ഇക്ക എങ്ങനെ ടെൻഷൻ ആവല്ലേ? ഇത്രയൊക്കെ നമ്മൾ ഒപ്പിച്ചില്ലേ, അതൊന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോ ബാക്കി 15 പവനല്ലേ, അത് നമ്മൾ കൊടുക്കൂലെന്നൊന്നും പറയണില്ലല്ലോ. ഒരു 2 മാസത്തെ ഇട വേണമെന്നല്ലേ, അത് നമുക്ക് ആരിസിന്റെ വീട്ടുകാരോട് പറഞ്ഞു നോക്കാം. ആരും ഒന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറയാം. ഈ കാര്യത്തിന്റെ പേരിൽ ഈ കല്യാണം എങ്ങാനും നടക്കാണ്ട് പോയാ പിന്നെ നിങ്ങളാരും ജീവനോടൊക്കെ കാണൂല. കുഞ്ഞോളെ, ഇമ്മാടെ കുട്ടി ഇങ്ങനെ കിടന്ന് കരയല്ലേ, പടച്ചോ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കൂല. ഇമ്മ, ഇനിയൊരു 15 പവന്റെ കാര്യല്ലേ ഉള്ളൂ ഉമ്മ. ഇത് ഞങ്ങളെ കല്യാണത്തിന് ഇന്റെ ഉപ്പ നിക്ക് തന്ന സ്വർണ്ണാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇജി എന്നോട് ചോദിച്ചില്ലേ കുഞ്ഞോളെ, ഇന്റെ പെരേന്ന് കൊടുന്നിട്ട് വേണോ അന്റെ കല്യാണം നടത്താനെന്ന്. അത് പടച്ചോൻ കേട്ടതാണോ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ ഈ കല്യാണം നടക്കാന് അന്റെ കാക്കാക്ക് ഇന്നോടല്ലാണ്ട് ഇനി വേറൊരാളെ മുന്നിലും കൈ നീട്ടാനില്ല. അത് കണ്ടില്ലാന്ന് വെക്കാന് ഇന്നെക്കൊണ്ട് എന്തായാലും ആവൂല്ല. ഇവളെ കല്യാണം നേരി കാണാന് ഇക്കാക്ക് നല്ലോണം പൂതിണ്ടായിരുന്നു ഉമ്മ. പക്ഷേ ഇനി എന്തായാലും അതുണ്ടാവും തോന്നണില്ല. ഇതിപ്പമ്മ പറഞ്ഞ പോലെ കൊട്ടയിൽ കൊണ്ടാവാനുള്ള അത്ര സ്വർണ്ണൊന്നുമില്ല. പക്ഷെ എന്നാലും എന്റെ ഉപ്പ ചോര നീരാക്കി നയിച്ചുണ്ടാക്കിയ 15 പവൻ തികച്ചുണ്ട്. ഇതുകൊണ്ട് ഇവളെ കല്യാണം നടക്കുകയാണെച്ചാല് അതിൽ നിക്കും എന്റെ ഉപ്പാക്കും പൂർണ്ണ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനി പറഞ്ഞ സ്വർണത്തിൽ കുറവ് വന്നിട്ട് അന്റെ കല്യാണം നടക്കാണ്ടിരിക്കണ്ട. ഈ നക്കാപ്പിച്ച കിട്ടിയ 15 പവൻ കൂടി ചേർത്തിട്ട് കല്യാണം ഉഷാറായിട്ട് നടക്കട്ടെ. ആരും ആരെയും ചെറുതാക്കി കാണരുത്. പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അങ്ങനെ സൽമയുടെ കനിവോടെ ഇനി കുഞ്ഞോൾക്ക് മനം പോലെ മാംഗല്യം. സ്വന്തം മകൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടി ഈ ഉമ്മ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾക്കും നെറുകേടിനും നാളെ ഇവളാൽ തന്നെ ഈ ഉമ്മാക്ക് തിരിച്ചടി കിട്ടുമോ? കാത്തിരിക്കാം വർഷങ്ങൾക്ക് ശേഷമുള്ള മറ്റൊരു എപ്പിസോഡിനായി. ഈ എപ്പിസോഡ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാത്തിരിപ്പിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള മാറ്റത്തിനായി കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി.